ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യുദ്ധത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകൾക്കരികിലൂടെ നടന്നു പോവുകയാണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതിൽ ഒരു സ്ത്രീ അല്പം ദൂരെ നിന്ന് തൻ്റെ മാറിടങ്ങളെ താങ്ങിപ്പിടിച്ച് ഓടി വരികയും അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ തന്നെയുള്ള തൻ്റെ കുട്ടിയെ മാറോടടുപ്പിക്കുകയും കുട്ടിക്ക് പാൽ കൊടുക്കാൻ തുടങ്ങുകയും ചെയ്തു. ഈ രംഗം കണ്ടു നിന്ന ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചു, അല്ലയോ സ്വഹാബ, ആ ഉമ്മ തൻ്റെ കുഞ്ഞിനെ തീയിലെറിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? സ്വഹാബ കിറാം റളിയല്ലാഹു അൻഹും സംശയിച്ചു നിൽക്കാതെ ഉടനെ മറുപടി കൊടുത്തു, ഇല്ല നബിയെ, ഒരിക്കലും ആ ഉമ്മ തൻ്റെ കുഞ്ഞിനെ തീയിലെറിയുകയില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് മറുപടി പറഞ്ഞു, ആ ഉമ്മയ്ക്ക് കുഞ്ഞിനോട് എത്രത്തോളം കാരുണ്യമുണ്ടോ അതിനേക്കാളെല്ലാം ഇരട്ടി തൻ്റെ അടിമകളോട് കാരുണ്യമുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഈ ചരിത്രം ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളോട് വല്ലാതെ കരുണയുള്ളവനാണ് എന്ന് അടിവരയിട്ട് ഉറപ്പിക്കാൻ വേണ്ടിയാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ കുറിച്ച് പറയുന്നിടത്ത് മഹാന്മാർ ചർച്ച ചെയ്തത് കാണാം. റഹ്മത്ത് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അള്ളാഹു അവൻ്റെ അടിമകൾക്ക് നൽകുന്ന നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ. ഖുർആനിൽ തന്നെ സൂറത്തുൻ നഹലിൻ്റെ പതിനെട്ടാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, വ ഇൻ തഅദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. നിങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ എണ്ണിത്തിട്ടപ്പെടുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്കതിനെ ക്ലിപ്തപ്പെടുത്താൻ കഴിയുകയില്ല എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ച് ഈ ഭൂമിയിലേക്ക് അയക്കുന്നു. അവൻ്റെ ജീവിത വ്യവസ്ഥകൾക്കനുസരിച്ച് മണ്ണിനെയും വിണ്ണിനെയും വായുവിനെയും വെള്ളത്തെയും രൂപപ്പെടുത്തിയെടുക്കുന്നു. ചലിക്കുന്ന വസ്തുക്കളെയും ചലിക്കാത്ത വസ്തുക്കളെയും മനുഷ്യൻ്റെ ഉപയോഗങ്ങൾക്കായി സൃഷ്ടിക്കുന്നു. അള്ളാഹു ഇവിടെ സൃഷ്ടിച്ച ഓരോ ബാക്ടീരിയകളിലും ഓരോ അണുവിലും ഓരോ ആറ്റത്തിലും വരെ മനുഷ്യ ജീവനുമായി അനിർവചനീയമായ ബന്ധമുണ്ട്.
മണ്ണിനെക്കുറിച്ച് ഗവേഷണം നടത്തുന്നവർ, വായുവിനെക്കുറിച്ച് ഗവേഷണം നടത്തുന്നവർ, ഈ ഭൂമിയിലുള്ള ഓരോ മൂലകങ്ങളിലും ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നവർ, അവയെല്ലാം മനുഷ്യന് ഉപകരിക്കുന്ന രീതിയിലേക്ക് എങ്ങനെ വരുന്നു എന്നുള്ളതിലാണ് ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മനുഷ്യജീവൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള എല്ലാ മേഖലകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് വേണ്ടി സംവിധാനിക്കുകയും രൂപപ്പെടുത്തിയിരിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അതിനെ പരിപാലിക്കുന്നവനും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്. ഇതാണ് ഒരു മുസ്ലിമിൻ്റെ വിശ്വാസം. ഈ വിശ്വാസം ഉൾക്കൊള്ളുന്ന മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് ലഭിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളും, അവൻ്റെ ശ്വസിക്കാനുള്ള കഴിവാണെങ്കിലും രുചിക്കാനുള്ള കഴിവാണെങ്കിലും മണത്തറിയാനുള്ള കഴിവാണെങ്കിലും അവൻ്റെ സമ്പാദ്യമാണെങ്കിലും അവൻ്റെ വാ വീടാണെങ്കിലും വാഹനമാണെങ്കിലും അവൻ്റെ വസ്ത്രമാണെങ്കിലും അവൻ്റെ സന്താനങ്ങളാണെങ്കിലും അവൻ്റെ അനന്തര സ്വത്തുക്കളാണെങ്കിലും എല്ലാം എല്ലാം അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇവിടെ നമുക്കൊരു ചിന്തയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണാൻ കാഴ്ചശക്തി തന്നു. ആ കാഴ്ചശക്തി തന്നതുകൊണ്ട് നമ്മൾ കണ്ടത് അള്ളാഹു അനുവദിച്ചത് മാത്രമല്ല, അവൻ വിരോധിച്ച കാര്യങ്ങളെയും കണ്ടു. എന്നിട്ട് അവൻ കണ്ണിൻ്റെ കാഴ്ചയെ എടുത്തു കളഞ്ഞില്ല. കേൾവി കൊണ്ട് കേൾക്കരുതെന്ന് പറഞ്ഞത് നാം കേട്ടു, അവൻ കേൾവിയുടെ കഴിവിനെ എടുത്തു കളഞ്ഞില്ല. രുചിച്ചു നോക്കൽ കൊണ്ട് പലപ്പോഴും ഹറാമായ പലതും പലരും രുചിച്ചു നോക്കി, അവരുടെ രുചിക്കാനുള്ള ശേഷിയെ അള്ളാഹു എടുത്തു കളഞ്ഞില്ല. സമ്പാദിക്കുന്ന മേഖലയിൽ ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞത് പലരും ചെയ്തിട്ടും അവരുടെ സമ്പാദ്യങ്ങളെ അള്ളാഹു എടുത്തു കളയുന്നില്ല. എന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ഉപയോഗപ്പെടുത്താൻ പാടില്ലാത്ത രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടും അവൻ അതിനെ എടുത്തു കളയുന്നില്ല. അങ്ങനെ എടുത്തു കളയുമായിരുന്നെങ്കിൽ എത്ര പേർ അന്ധരായിരിക്കും, എത്ര പേർ ബധിരരായിരിക്കും, എത്ര പേർ മൂകരായിരിക്കും, എത്ര പേർ ദരിദ്രരായിരിക്കും, എത്ര പേർക്ക് ഭക്ഷണം രുചിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ വരും എന്ന് നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താനേ കഴിയുകയില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഒരു വലിയ മേഖലയാണത്. ഒന്നാലോചിച്ച് നോക്കൂ, നമ്മളൊരു കമ്പനിയിൽ ജോലിക്കാരാണ്, അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ആ കമ്പനിയുടെ നിയമങ്ങൾക്കെതിരെ നമ്മൾ പ്രവർത്തിക്കുന്നു. തുടർന്ന് ആ കമ്പനിയിൽ നമുക്ക് ജോലിക്ക് സാധ്യതയുണ്ടാകുമോ ഇല്ലയോ?
ഇവിടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ദുരുപയോഗം ചെയ്തിട്ടും അള്ളാഹു അവൻ്റെ അടിമകളിലേക്ക് കരുണ ചെയ്തു കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അതാണ് നേരത്തെ പറഞ്ഞ ചരിത്രത്തിൻ്റെ പ്രസക്തമായ ഭാഗം. മറ്റൊരു ചരിത്രത്തിൽ കാണാം, ഒരു സമുദായത്തിൻ്റെ അടുത്തുകൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിങ്ങനെ നടന്നു പോകുന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഇതേതാണ് വിഭാഗം? ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മറുപടി പറഞ്ഞു, ഞങ്ങൾ മുസ്ലിങ്ങളാണ് നബിയെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ അപ്പുറത്ത് ഒരു സ്ത്രീ തീനടുത്തിരിക്കുന്നുണ്ട്. തീ ഇങ്ങനെ ആളിയടുക്കുമ്പോൾ അവർ കുട്ടിയെ എടുത്ത് അല്പം ദൂരത്തേക്ക് പോകും. തീയുടെ ആളൽ കുറയുമ്പോൾ അവർ തിരിച്ചു വരും. ഇതിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുന്നതിനിടയിൽ ആ സ്ത്രീയുടെ ശ്രദ്ധ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടയുടനെ ആ സ്ത്രീ തൻ്റെ കുഞ്ഞിനെയും വാരിയെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, അങ്ങ് അള്ളാഹുവിൻ്റെ റസൂലാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി കൊടുത്തു, അതെ, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടൻ ആ സ്ത്രീ ചോദിച്ചു, അള്ളാഹു അവൻ്റെ അടിമകളോട് വലിയ കാരുണ്യമുള്ളവനല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബല, അതെ, അള്ളാഹു അവൻ്റെ അടിമകളോട് വല്ലാതെ കരുണയുള്ളവനാണ്. ഉടനെ ആ സ്ത്രീ ചോദിച്ചു, ഒരു ഉമ്മാക്ക് തൻ്റെ കുഞ്ഞിനോടുള്ള കാരുണ്യത്തെക്കാൾ അടിമകളോട് കരുണ ചെയ്യുന്നവനല്ലേ അള്ളാഹു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മാതാവ് സ്വന്തം കുഞ്ഞിന് നൽകുന്ന കാരുണ്യത്തെക്കാൾ അടിമകളോട് കരുണ ചെയ്യുന്നവനാണ്. ഉടനെ ആ സ്ത്രീ ചോദിക്കുന്നുണ്ട്, നബിയെ, ഒരുമ്മ സ്വന്തം കുഞ്ഞിനെ തീയിലെറിയില്ലല്ലോ? ഈ ചോദ്യം കേട്ടയുടനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. അവിടുന്ന് അല്പനേരം നിശബ്ദനായി. ആ ചോദ്യത്തിൻ്റെ ഉള്ളടക്കം ആശയം എന്താണെന്ന് തിരിച്ചറിഞ്ഞ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്ത്രീയോട് മറുപടി കൊടുത്തു, അള്ളാഹുവിന് എതിര് പ്രവർത്തിക്കാത്തവർ, അവൻ പറഞ്ഞ ജീവിതമനുസരിച്ച് ജീവിക്കാത്തവരല്ലാത്ത ഒരാളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുകയില്ല. ഈ ചരിത്രങ്ങളെ ഞാൻ പറഞ്ഞു വെച്ചത് അള്ളാഹുവിൻ്റെ കാരുണ്യം എത്രത്തോളം വലുതാണെന്ന് പറയാൻ വേണ്ടിയാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം ഈ ലോകത്തെ മുഴുവൻ ചരാചരങ്ങളിലേക്കും, അത് മതവ്യത്യാസങ്ങളില്ലാതെ വർഗവ്യത്യാസങ്ങളില്ലാതെ എങ്ങനെ പ്രവഹിക്കുന്നു എന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.